ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചക്കപ്പഴം ചേർത്ത് നല്ല എളുപ്പത്തിൽ ഒരു ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുന്നത്. നേരത്തെ ഞാൻ ചക്കപ്പഴം ചേർത്ത് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പച്ചരി കുതിർത്ത് പൊടിച്ചിട്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. എന്നാൽ ഇത് അരിപ്പൊടി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു രീതിയാണ് കാണിക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്, നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ട് ഈ ഉണ്ണിയപ്പം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വറുത്ത അരിപ്പൊടിയൊക്കെ നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകാറുണ്ട്. നല്ലൊരു ചക്കപ്പഴം കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കാത്തവർ ഒരു പ്രാവശ്യം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇത്രയും ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കൂഴച്ചക്കയുടെ പഴമാണ്. വരിക്കച്ചക്കയാണെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ നല്ല വലയില്ലാത്ത നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള ചക്കച്ചുള ഉണ്ടെങ്കിൽ, കൂഴച്ചക്ക ഉണ്ടെങ്കിൽ അതാണ് വരിക്കച്ചക്കയേക്കാളും ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് കുറച്ചുകൂടെ നല്ലത്. ഞാൻ ഈ ചക്കച്ചുള എല്ലാം അതിൻ്റെ കുരു മാറ്റിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ചക്കപ്പഴം കിട്ടുമ്പോൾ ഞാൻ എല്ലാ വർഷവും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചക്കച്ചുളയെല്ലാം ഞാൻ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ചക്കപ്പഴം നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. വറുത്ത അരിപ്പൊടിയാണ്, അതൊരു അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 3/4 ഗ്ലാസ് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര പാനി ഒരുപാടങ്ങ് തണുത്തിട്ടൊന്നുമില്ല, ചെറിയ ചൂടോടുകൂടി തന്നെയാണ് ഒഴിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു 3-4 ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് അവസാനം ചേർത്താലും മതി. എൻ്റെ കയ്യിലിപ്പോൾ പൊടി തീർന്നതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 5 ഏലക്ക ഇതിൻ്റെ കൂടെ ഇട്ട് അരച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരയ്ക്കുമ്പോൾ വെള്ളം കുറവായിട്ട് തോന്നുവാണെങ്കിൽ, ശർക്കര പാനി കുറവായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുത്താൽ മതി. ഈ ഒരു കട്ടിയിൽ വേണം മാവ് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ, ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് തേങ്ങ നെയ്യിലൊന്ന് വറുത്ത് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ നെയ്യിൽ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്, നേരത്തെ വറുത്ത് വെച്ചതാണ്. അത് നന്നായിട്ട് തണുത്ത ശേഷം മാവിലേക്ക് ആ നെയ്യോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഞാൻ ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം മാവ് ഓരോ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം.
ഒരു സൈഡൊന്ന് കളറൊക്കെ മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ തിരിച്ചിടാനൊന്നും പറ്റുന്നില്ല, തിരിഞ്ഞു വരുവാണ്. തിരിച്ചിടുമ്പോൾ ഉണ്ണിയപ്പം വീണ്ടും തിരിഞ്ഞു പോവുകയാണ്. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് രണ്ട് സൈഡും മൂപ്പിച്ചെടുക്കാം. ഉണ്ണിയപ്പം എണ്ണയിൽ നിന്നും കോരുന്ന സമയത്ത് തീ നന്നായിട്ട് കൂട്ടി വെക്കണം. എല്ലാ ഉണ്ണിയപ്പവും ഇതുപോലൊന്ന് കളർ മാറി വരുന്ന സമയത്ത് എടുത്ത് മാറ്റാം. നല്ല ഷേപ്പിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ അടുത്ത ബാച്ച് ഒഴിച്ചു കൊടുക്കാം. ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ നല്ല നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പമാണിത്. ഇതിപ്പോൾ അരിപ്പൊടിക്ക് പകരം വേണമെങ്കിൽ കുറച്ച് മൈദമാവും റവയും കൂടി ചേർത്തിട്ടും ഇതുപോലെ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അവസാനത്തെ ബാച്ച് ഞാൻ ഇതുപോലെ ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അവസാനം 5 എണ്ണ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും എണ്ണ ഒട്ടും തന്നെ തീർന്നിട്ടില്ല. നമ്മൾ ഒഴിച്ച എണ്ണ കുറച്ച് മാത്രമേ തീർന്നിട്ടുള്ളൂ. കുറച്ചെണ്ണ തീർന്നിട്ടുണ്ട്. എന്നാലും ഒട്ടും എണ്ണ ഒന്നും ഉണ്ണിയപ്പത്തിൽ ഒരുപാടൊന്നും പിടിച്ചിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കണേ. അത് നല്ല സോഫ്റ്റാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഉണ്ണിയപ്പമാണിത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.